പുതിയ അധ്യയന വർഷത്തിൽ പുത്തൻ കൂട്ടുകാരെ വരവേൽക്കാൻ ഒരുങ്ങുകയാണ് കിഴക്കൻ മേഖലയിലെ വിദ്യാലയങ്ങൾ. സ്കൂൾ തുറക്കാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ വിദ്യാലയങ്ങളെല്ലാം മോടികൂട്ടുന്ന പ്രവർത്തനങ്ങളിലാണ്. കളിയും ചിരിയും നിറഞ്ഞ വേനലവധിക്ക് വിട നൽകി കുരുന്നുകൾ അക്ഷരമുറ്റത്തേക്കെത്തുമ്പോൾ അവരെ വരവേൽക്കുവാനായി സ്കൂൾ കെട്ടിടങ്ങളെല്ലാം നിറച്ചാർത്തണിയുകയാണ്. പുനലൂർ തൊളിക്കോട് ഗവൺമെന്റ് എൽപി സ്കൂളും നിറങ്ങളാൽ വർണ്ണാഭമായിട്ടുണ്ട്. പുതിയ പ്രവേശന കവാടവും വ്യത്യസ്ത നിറങ്ങളിലുള്ള പടിക്കെട്ടുകളുമെല്ലാം വിദ്യാലയത്തിൻ്റെ മനോഹാരിത വർദ്ധിപ്പിക്കുന്നുണ്ട്. കിഴക്കൻ മേഖലയിൽ ഏറ്റവും കൂടുതൽ കുട്ടികൾ പഠിക്കുന്ന സർക്കാർ വിദ്യാലയമാണ് തൊളിക്കോട് എൽപി സ്കൂൾ. എൽകെജി മുതൽ നാലാം ക്ലാസ് വരെ 400-ഓളം കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. പഠനത്തോടൊപ്പം പാഠ്യേതര പ്രവർത്തനങ്ങൾക്കും മുൻതൂക്കം നൽകുന്ന വിദ്യാലയത്തിൽ കുട്ടികൾക്കായി പുതിയ കെട്ടിടവും ഒരുങ്ങുന്നുണ്ട്. നിലവിലെ സ്കൂൾ കെട്ടിടത്തിന് പിന്നിലായി പ്രത്യേകം ക്ലാസ് മുറികളോടുകൂടിയ ബഹുനില മന്ദിരമാണ് കരാറുള്ളത്. എന്നാൽ നിർമ്മാണം ഇഴഞ്ഞു നീങ്ങുകയാണെന്ന ഒരു പരിഭവവും ഇവിടുത്തെ രക്ഷിതാക്കളും നാട്ടുകാരും പങ്കുവയ്ക്കുന്നു. സമീപ മണ്ഡലങ്ങളിലെ എല്ലാ സർക്കാർ സ്കൂളുകളും ആധുനിക രീതിയിൽ നിർമ്മിക്കുമ്പോൾ ഇപ്പോഴും ഓടിട്ട കെട്ടിടത്തിലാണ് ഈ വിദ്യാലയം പ്രവർത്തിക്കുന്നത്. ഹാബിറ്റാറ്റിൻ്റെ നേതൃത്വത്തിൽ പുത്തൻ കെട്ടിടത്തിനായി രൂപരേഖയും എസ്റ്റിമേറ്റും തയ്യാറായെങ്കിലും പിന്നെയും വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വന്നു നിർമ്മാണം ആരംഭിക്കാൻ. ഇപ്പോഴും ഒച്ചിഴയും വേഗം മാത്രമാണ് നിർമ്മാണത്തിന് കൈവന്നിട്ടുള്ളത്. കെട്ടിട നിർമ്മാണത്തിലെ ആശങ്ക കഴിഞ്ഞ ദിവസം നഗരസഭയിൽ ചേർന്ന പ്രഥമാധ്യാപകരുടെ യോഗത്തിലും പങ്കുവച്ചിരുന്നു. കുസൃതികളുടെ ലോകത്ത് നിന്ന് രക്ഷിതാക്കളുടെ വിരൽ തൂങ്ങിയെത്തുന്ന കുരുന്നുകളെ സ്വീകരിക്കാൻ ഈ അധ്യയന വർഷമെങ്കിലും സ്കൂൾ കെട്ടിടം പൂർത്തിയാകുമെന്ന പ്രതീക്ഷയിലാണ് നാട്ടുകാരും രക്ഷിതാക്കളും. FOXTV news bureau, Punalur.